Vadakara നഗരസഭയിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി C P I M നേതാവും vadakara മുൻ നഗരസഭാ ചെയർമാനുമായ K Sreedharan. അഴിമതിക്കാരുടെ കാല് തല്ലി ഒടിക്കുമെന്നാണ് മുന്നറിയിപ്പ്. കൈക്കൂലി വാങ്ങി ഉദ്യോഗസ്ഥന്റെ കാലടിച്ച് തകർത്ത പാരമ്പര്യം വടകരക്കാർക്കുണ്ടെന്നും ഓർമ്മപ്പെടുത്തൽ. സി പി എം ഭരിക്കുന്ന നഗരസഭയുടെ ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞ് മുഖ്യമന്ത്രി മടങ്ങിയതിന് പിന്നാലെ നടത്തിയ ആശംസാ പ്രസംഗത്തിലാണ് പ്രസ്താവന. കേൾക്കാം.
ചിലര് ഈ സർവീസ് കാലത്തിനിടയിൽ തന്നെ ടാറ്റയോ ബിർളയോ ആയിക്കളയാമെന്ന നിലയിൽ തൻ്റെ മുമ്പിൽ വരുന്ന സാധാരണക്കാരനെ പിഴിഞ്ഞ് കീശ വീർപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ, എല്ലാവരുമല്ല, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. vadakara നഗരസഭയിൽ പണ്ടൊരു ബിൽഡിംഗ് ഇൻസ്പെ ബിൽഡിംഗ് ബിൽഡിംഗ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. പൈസ കിട്ടിയാലേ കെട്ടിടത്തിന് ലൈസൻസ് കൊടുക്കൂ എന്ന് നിർബന്ധമായിരുന്നു. അവസാനം ഐസ് റോഡിൽ വെച്ച് അയാളെ കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്. അതിനും കഴിവുള്ള ആളുകളാണ് വടകരക്കാർ എന്ന് മനസ്സിലാക്കാൻ ഇവിടെയുള്ള ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാർ സന്മനസ് കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ആളുകൾക്ക് സേവനം കിട്ടാൻ ഈ ആപ്പീസ് ഉപകരിക്കട്ടെ.
അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന ആശംസാ പ്രസംഗമായിരുന്നു, അന്ത്യശാസനമായിരുന്നു കേട്ടത്.
അരുൺകുമാർ, കടുത്തൊരു വിമർശനം, മുന്നറിയിപ്പ്, താക്കീതൊക്കെയാണ് ഈ vadakara നഗരസഭ മുൻ ചെയർമാനായ K Sreedharan ന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ചെയർമാനായ K Sreedharan ന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ vadakara നഗരസഭയുടെ ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം അദ്ദേഹം മടങ്ങി പിന്നാലെ നടത്തിയ ആശംസാ പ്രസംഗത്തിലാണ് K Sreedharan ന്റെ ഈ മുന്നറിയിപ്പ് വന്നത്. നഗരസഭാ ചെയർപേഴ്സണായ ബിന്ദുവിനെ കൂടി വേദിയിലിരുത്തിയാണ് അദ്ദേഹം ഈ കടുത്ത ഒരു വിമർശനം, ഈ താക്കീതൊക്കെ നടത്തിയിട്ടുള്ളത്. അതായത് ഈ vadakara നഗരസഭയിൽ ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ കയറിപ്പറ്റിയിട്ടുണ്ട്. അവർക്കെതിരെയുള്ള വിമർശനം വടകരക്കാർക്കിടയിൽ വലിയ ചർച്ചയാകുന്നുമുണ്ട്. ഇവർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ കാല് തല്ലിയൊടിക്കാൻ വരെ വടകരക്കാർക്കറിയും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മുന്നറിയിപ്പ്, അദ്ദേഹത്തിൻ്റെ താക്കീത്. നേരത്തെ തന്നെ ഈ vadakara നഗരസഭയിലെ ചില അഴിമതികളെക്കുറിച്ചൊക്കെ വലിയ ചർച്ചയായതാണ്. വടകരക്കാർ ആ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. പലപ്പോഴും അവിടെ എത്തുമ്പോൾ ഈ രീതിയിലുള്ള മറുപടികളൊക്കെ തങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നു എന്നുള്ളതായിരുന്നു വടകരക്കാർക്കിടയിൽ തന്നെയുള്ള സംസാരം. അതിനു പിന്നാലെയാണ് ഈ C P I M ഭരിക്കുന്ന നഗരസഭയ്ക്കെതിരെ, നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ സി പി എം നേതാവ് കൂടിയായ K Sreedharan ന്റെ വിമർശനം ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും ഈ വിമർശനം വന്നതിന് പിന്നാലെ വീണ്ടും ഈ നഗരസഭയിലെ അഴിമതികളൊക്കെ വീണ്ടും ചർച്ചയായിട്ടുണ്ട്. നേരത്തെ മറ്റൊരു ഉദ്യോഗസ്ഥൻ അവിടെ നേരിടേണ്ടി വന്ന ഒരു ദുരവസ്ഥ, അല്ലെങ്കിൽ അദ്ദേഹം അഴിമതി നടത്തിയതിന് പിന്നാലെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുകൂടിയാണ് K Sreedharan ഈ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഏതായാലും വലിയൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അരുൺകുമാർ.
എന്നാലും കാല് തല്ലി ഒടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉം, അഴിമതിക്കാരോട് ആശാൻ പൊറുക്കുന്ന പ്രശ്നമേ ഇല്ല കേട്ടോ.